വേദങ്ങളും വേദങ്ങളുടെ സന്ദേശവും. വേദങ്ങൾ: ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. വേദങ്ങളുടെ സന്ദേശം. നിന്റെ മനസ്സ് നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അതിനെ ഒരിക്കലും വേദനിപ്പിക്കാതിരിക്കുക, ആർക്കു വേണ്ടിയായാലും എന്തിനു വേണ്ടിയായാലും. നീ തീവ്രമായി ആഗ്രഹിച്ച് ഒരു ലക്ഷ്യത്തിനായി കഠിനമായി അധ്വാനിച്ചാൽ തീർച്ചയായും നിനക്കത് ലഭിക്കും. ഇന്ന് ഈശ്വരൻ നിന്റെ ഹൃദയത്തെ സ്നേഹമാകുന്ന മധുരം കൊണ്ട് നിറയ്ക്കട്ടെ. അതൊരു തേനരുവിയായി മറ്റുള്ളവരിലേക്ക് ഒഴുകട്ടെ. ജീവിതയാത്രയിൽ യാതൊരു വിധത്തിലുള്ള കടവും വലിച്ചു വെക്കരുത്. നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ച് കടങ്ങളെല്ലാം തീർത്ത് സ്വസ്ഥമാകണം. കടമകളെല്ലാം ചെയ്തു തീർക്കണം. നിന്നിൽ നിനക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കട്ടെ. നീ അജയ്യനാണ്. അനന്തമായ വിജയാഗ്നിയുടെ നിത്യസ്രോതസ്സാണ്. മധുരം നുണയുവാൻ കൊതിക്കുന്ന നിന്റെ ചുണ്ടുകളിൽ നിന്ന് കയ്പുള്ള വാക്കുകൾ വമിക്കരുത്. മറ്റുള്ളവർക്ക് വേദനയുളവാക്കുന്ന ഒരു വാക്കുപോലും നിന്നിൽ നിന്ന് ഉയരാതിരിക്കട്ടെ. അതിനായി നീ നിരന്തരം ജാഗ്രത പുലർത്തണം. എന്തിന് നാട്യങ്ങളിലൂടെ നീ മറ്റൊരുവനാകാൻ ശ്രമിക്കണം? നീ നീയായി ഇരുന്നാൽ മതി. രൂപത്തിന്റെ സൗന്ദര്യം ഒരിക്കലും അതിന്റെ നിഴലിനില്ല. വികാരത്തിന്റെ ഉറവിടമായ ഹൃദയവും വിചാരത്തിന്റെ കേന്ദ്രമായ തലച്ചോറും ഒരു ശരീരത്തിനുള്ളിൽ തന്നെ ദൈവം വെച്ചു. എന്നാൽ തലച്ചോറിനെ അദ്ദേഹം ഹൃദയത്തിന്റെ മുകളിലായി പ്രതിഷ്ഠിച്ചു. ഹൃദയത്തിൽ നിന്ന് നീ പ്രചോദനം ഉൾക്കൊണ്ടുകൊള്ളൂ. പക്ഷെ മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നത് തലച്ചോറിൽ നിന്നായിരിക്കണം. വിചാരത്തിന്റെ തിരി വികാരത്തിന്റെ എണ്ണയിൽ മുങ്ങി അണഞ്ഞു പോകാതെ എന്നെന്നും കാത്തുസൂക്ഷിക്കണം. നീ തന്നെയാണ് നിന്റെ വിധിയുടെ നിയന്ത്രകൻ. ഈശ്വരഭക്തിയും കഠിനശ്രമവും സത്യനിഷ്ഠയും ചുമതലബോധവും ദയയും ധർമ്മവുമുള്ള നീ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല.